നമ്മൾ സാധാരണ പറയാറില്ല നല്ല അസൽ ആൺകുട്ടി എന്ന്. ദേ അസൽ പെൺകുട്ടി.
നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണ ക്യാമറയില്. നിനക്ക് എന്റെ അനിയത്തിനോട് തുടങ്ങണോ? തുടങ്ങോടാ. വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ. നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ ഇരിക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൂടി ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിന് ഒരു പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റി? നീ തുണി അഴിച്ചു നിനക്ക് അഴിച്ചോണ്ടാ നിനക്ക്. ചേട്ടൻ പിന്നെ പോയപ്പോ ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ? കേട്ടോ, ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കുന്ന സംസാരിക്കും. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാലികളായി പോകും കേട്ടോടാ. നീ എന്താ വിചാരിച്ചേ? വെറുതെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ? തന്റെ ഉണ്ടായിട്ടല്ലേ എഴുത്താദ്യം പോണത്. സൈക്കിളിന് പരിധിയുണ്ട്. കുറെ നേരായി. ഇത് കൈ മെത്തയാണോ അവിടെ വെക്കാനായിട്ട്? മെത്തയാണോ? നിന്റെ അമ്മയ്ക്കുണ്ടോ മെത്തയുണ്ടോ? നിന്റെ അമ്മയ്ക്ക് അതിന്റെ ഭാര്യയ്ക്കുണ്ടല്ലോ. നീ ഓരോരുത്തർ കെട്ടി വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ടാവും, ചെല്ല്. അല്ലെങ്കിൽ ഉഴിപ്പിക്ക് ചെന്ന് മെത്ത. സൈക്കിളിനൊരു പരിധിയുണ്ട് മോനെ, അത് തള്ളയാലും തന്തയാണെങ്കിലും. എന്ന് സോറി കാണിക്കേണ്ട കാണിച്ചിട്ട് സോറി വയ്ക്കുന്നോ?
ദേ ഇതുപോലെ വേണം കേട്ടോ പെൺകുട്ടികൾ പ്രതികരിക്കണമെങ്കിൽ. ഇതുപോലെ തന്നെ പ്രതികരിക്കണം. നല്ല അത്യാവശ്യം ഒരെണ്ണമൊക്കെ കൊടുക്കണം. എന്നാലും അവന്മാരൊക്കെ മര്യാദ പിടിക്കും. അല്ലാണ്ട് ഇവനൊക്കെ പോലീസിൽ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ചെറിയ ജാമ്യമൊക്കെ എടുത്തിട്ട് അവൻ കിടന്നു പോകും. അപ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് തെളിവൊക്കെ ഉണ്ടായിട്ട് നല്ല വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. അല്ലാണ്ട് പേടിച്ചിരിക്കണം ആ കാലഘട്ടമൊക്കെ പോയി. പെൺപിള്ളേർക്ക് ഇപ്പോൾ പേടിയൊന്നുമില്ല. പെൺപിള്ളേർ കൃത്യമായിട്ട് ഇതുപോലെ കൃത്യമായിട്ട് മറുപടി കൊടുക്കുന്ന പെൺപിള്ളേരുണ്ട്. എന്തായാലും നല്ല അടിപൊളി പരിപാടിയായി പോയി. ഇവനിഞ്ഞി മേലിൽ അവന്റെ കൈയൊക്കെ ഒന്ന് അനങ്ങാൻ ഒന്ന് സൂക്ഷിക്കും.